നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. മനുഷ്യത്വവൽക്കരണ ശ്രമങ്ങൾ നടക്കേണ്ടത് നമ്മുടെ ഉള്ളിലാണ്. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ചന്തയിൽ വയസ്സായ ഒരാൾ മുട്ടകൾ വിൽക്കുകയാണ്. കാറിൽ ഒരു സ്ത്രീ വന്ന് ചോദിച്ചു, മുട്ടയ്ക്ക് എന്താണ് വില? അയാൾ പറഞ്ഞു, ഒരെണ്ണം 5 രൂപ. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് 25 രൂപയ്ക്ക് 6 മുട്ടകൾ വേണം, അല്ലെങ്കിൽ ഞാൻ വാങ്ങുകയില്ല. അപ്പോൾ കച്ചവടക്കാരൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ ആവശ്യപ്പെടുന്ന വിലയ്ക്ക് ഇത് നൽകാം, കാരണം ഇന്ന് ഞാൻ ഒരു മുട്ട പോലും വിറ്റിട്ടില്ല. അതിജീവിക്കാൻ എനിക്കിത് ആവശ്യമാണ്. പറഞ്ഞ വിലയ്ക്ക് മുട്ടകൾ വാങ്ങി വിജയശ്രീ ലാളിതയായ പോലെ അവർ കാറിൽ കയറിപ്പോയി. അന്ന് വൈകുന്നേരം അവർ വില കൂടിയ ഹോട്ടലിൽ കയറുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തു. 800 രൂപ വന്ന ബില്ലിന് 200 രൂപ കൂടി ടിപ്പ് വെച്ചിട്ടാണ് അവർ അവിടെ നിന്നും ഇറങ്ങിയത്. ആ ഹോട്ടൽ ഉടമയ്ക്ക് അതൊരു സാധാരണ സംഭവമായിരിക്കാം. പക്ഷേ മുട്ട വിൽക്കുന്നയാളോട് കാണിച്ചത് ഒരു അനീതിയായിരുന്നു. ദാരിദ്ര്യമുള്ളവരിൽ നിന്ന് വാങ്ങുമ്പോൾ പലരും തന്റെ അധികാരം അവിടെ പ്രകടിപ്പിക്കുന്നത് കാണാം. എന്നാൽ നമ്മുടെ ഔദാര്യം ഒട്ടും ആവശ്യമില്ലാത്തവരോട് നാം ഉദാരമനസ്കത കാണിക്കുകയും ചെയ്യുന്നു. സത്യത്തിൽ മനുഷ്യത്വവൽക്കരണ ശ്രമങ്ങൾ നടക്കേണ്ടത് നമ്മുടെ ഉള്ളിലാണ്. അന്നന്നത്തെ ജീവിത വൃത്തിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരുടെ അടുത്തു നിന്നും വിലപേശാതെ സാധനങ്ങൾ വാങ്ങണം. ആ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ കുറച്ച് ഉയർന്ന വില നൽകി സാധനങ്ങൾ വാങ്ങുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം അത് മാന്യതയിൽ പൊതിഞ്ഞ ദാനമാണ്. മനുഷ്യത്വം എന്നത് ഒരു വാക്കായി മാത്രം മാറാതിരിക്കട്ടെ. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.